Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ ഉത്സവം വ്ളോഗാണ് കേട്ടോ. കോഴിക്കോട് പാളയം മാർക്കറ്റിൻ്റെ അകത്തുള്ള മാരിയമ്മൻ ക്ഷേത്രത്തിൽ അമ്മൻ കൊട മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ദേവീ ക്ഷേത്രത്തിൽ നിന്നിട്ട് സത്യകരകം നിറച്ചിട്ട് താലപ്പൊലിയൊക്കെ ആയിട്ട് റോഡ് വഴി നമ്മൾ പാളയത്ത് അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നടക്കാനുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ കുറേ അധികം ആൾക്കാരുണ്ട് കേട്ടോ. താലപ്പൊലി എടുക്കുന്നവരും ഒക്കെ ഉണ്ട്. അങ്ങനെ ആന അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ സത്യകരകം എടുക്കുന്ന ആ കുടം ഉണ്ടല്ലോ, ആ കുടം അവിടെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ദേവീ ക്ഷേത്രമാണ്. അടുത്തുള്ള ഒട്ടുമിക്ക അമ്പലത്തിലെ ഉത്സവം നടക്കുന്ന സമയത്ത് ഈ ഒരു ദേവീ ക്ഷേത്രത്തിൽ വന്നിട്ട് ഒക്കെയാണ് പോവാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ വിശ്വാസപ്രകാരം ആ ദേവിയുടെ സഹോദരി സങ്കല്പമാണ് ഇവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സത്യകരകം എടുക്കുന്ന ഒരാളിൽ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ട്. എല്ലാ പ്രാവശ്യത്തെ ഉത്സവത്തിനും ചേട്ടൻ എടുക്കാറുണ്ട് കേട്ടോ, അത് മുടക്കാറില്ല. ഇത് ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണെന്നാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഉടുക്ക് കൊട്ടിയിട്ട് ഇതേപോലെ ഒരു ട്യൂണിലാണ് പാടുക. എനിക്ക് കേൾക്കുമ്പോൾ ഒരു നാടൻ പാട്ടിൻ്റെ ഒക്കെ ഒരു ഒരു ടച്ച്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളുടെ കുടത്തിൽ വെക്കുന്ന പൂച്ചെണ്ട്. അതങ്ങനെ പല കളേഴ്സിലൊക്കെ ഉള്ള പൂവിൻ്റെ ഷേപ്പിലൊക്കെ ഇരിക്കുന്ന ഒരു ചെണ്ടാണ് കേട്ടോ. ചിലപ്പോൾ അറിയുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഇത് ആ കുടത്തിൽ വെച്ച് പിന്നെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പൂജയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും ദാ ആ ചെണ്ടൊക്കെ അതിൽ വെക്കാനുള്ളത് ദേ ഇങ്ങനെ നിര നിര നിരയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉടുക്കുപാട്ട് നിർത്തിയ ശേഷം പിന്നീട് ദേ ഇതേപോലെ ആ ഒരു ചെണ്ടല്ല, അതിനെന്താ പറയുക എനിക്കറിയില്ല കേട്ടോ, ആ സംഭവം കൊട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കരകമെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കുറച്ച് പേരുണ്ടാകും. അവർ അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെയൊക്കെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങിച്ച ശേഷമാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് അത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ കാലൊക്കെ തൊട്ട് വന്ദിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ച് മക്കൾക്ക് ഭസ്മമൊക്കെ കുറിയായിട്ട് തൊട്ട് കൊടുത്തിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. അനുഗ്രഹം വാങ്ങിച്ച ശേഷം പിന്നീട് കരകമെടുക്കുന്ന ആൾക്കാർ ദേ അവരുടെ ശരീരത്തിൽ മഞ്ഞൾ, കുങ്കുമം, ചന്ദനം ഇത്രയും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഫുള്ള് തേച്ചു തേക്കും കേട്ടോ. അതൊരാളാണ് തേച്ച് കൊടുക്കുന്നത്. അത് അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിനുശേഷം മെയിനായിട്ടുള്ള ഒരു പൂജാരി ഉണ്ടാവുമല്ലോ, ആ പൂജാരി ഈ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ ഓരോ കരകക്കുടം ഇങ്ങനെ നിരത്തി വെച്ചത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും വരി വരിയായിട്ട്. അപ്പോൾ ആ കരകക്കുടത്തിൽ ആഴി ഉഴിഞ്ഞ് ഇങ്ങനെ ആഴി ഉഴിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കരകം എടുക്കുന്ന എല്ലാവരും അതിനുശേഷം ഈ കരകക്കുടത്തിന് ചുറ്റും ഇങ്ങനെ വലം വെച്ച് വരിക ചെയ്യുന്നത്. ആ വലം വെച്ച് വരുമ്പോൾ തന്നെ അവരുടെ മേൽ ആ ശക്തി കയറുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീടാണ് അവർ ഈ കരകാട്ടം തുടങ്ങുന്നത്. പിന്നീട് കുറേ സമയം ആ ദേവീക്ഷേത്രത്തിൽ നിന്നും അവർ തുള്ളൂട്ടോ. അതിനുശേഷം ഒക്കെ പതുക്കെ പതുക്കെ നമ്മൾ നടന്ന് പാളയത്ത് അമ്പലത്തിലേക്ക് പോവുള്ളൂ. പിന്നെ ഈ റോഡ് വഴി പോകുമ്പോൾ അവിടെ നിന്ന് നിന്നാണ് പോവുക. അങ്ങനെ കുറച്ച് സമയം ആ ഒരു ദേവീക്ഷേത്രത്തിൽ കരകം ആടിയ ശേഷം എല്ലാവരും ദേ പാളയം മാരിയമ്മൻ കോവിലിലേക്ക് പതുക്കെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ട്, ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. കരകം അവരുടെ മുന്നിലായിട്ട് താലപ്പൊലിയൊക്കെ എടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ പതുക്കെ പതുക്കെ പല വഴികളിൽ ഇങ്ങനെ നിന്ന് കരകം ആടിയ ശേഷം പതുക്കെ നമ്മൾ പാളയം മാരിയമ്മൻ കോവിലെത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അമ്പലത്തിലൂടെ കയറാം, ഇവർ പാ മാർക്കറ്റിൻ്റെ അകത്ത് കൂടിയാണ് കയറി വരിക. അപ്പോൾ സൈഡിൽ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന വഴിക്കും പടക്കം ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ അമ്പലത്തിലെത്തിയ ശേഷം ഉള്ള വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കനൽ സെറ്റ് ചെയ്തിടും. ആ കനലിലൂടെയുള്ള ഓട്ടം ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ.
അങ്ങനെ ഞാ ഞങ്ങളിതാ താലപ്പൊലി ടീമിൻ്റെ കൂടെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ് ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അമ്പലത്തിലോട്ട് പോകാം എന്നുള്ളത്. പിന്നെ നമുക്ക് ഫുഡൊന്നും കിട്ടൂല, കിട്ടാൻ പണിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ ഈ അമ്പലം ടീമൊക്കെ കുറച്ചധികം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റോട്ടിലൊന്നും ആരുമില്ല, പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വലിയ പേടിക്കാനൊന്നുമില്ല, പേടിക്കേണ്ടത് നായ്ക്കളായിരുന്നു. റോട്ടിലൊക്കെ സകല നായ്ക്കളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്നൊരു ഓട്ടോ കയറിയിട്ട് ഈ താലപ്പൊലിയൊക്കെ ഉള്ള ആ സ്ഥലത്തേക്ക് പോയതായിരുന്നു. അധിക ദൂരം എത്തിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഒന്ന് ഓട്ടോ കയറി കുറച്ചൊന്ന് മുന്നോട്ട് പോയപ്പോൾ തന്നെ അവർ നടന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവരുടെ കൂടെ ജോയിൻ ചെയ്തതാണ്. അങ്ങനെ നടന്ന് നടന്ന് ഇടയ്ക്കൊക്കെ ക്ഷീണിക്കുമ്പോൾ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളും ഉള്ളത് ഉള്ളത് കൊണ്ട് അവർക്കുള്ള വെള്ളമൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഏകദേശം നടന്ന് അമ്പലത്തിലോട്ട് എത്താനായിട്ടുണ്ട്. ഞാനങ്ങനെ കുറച്ച് സീക്വൻസസ് മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ, കാരണം ഉടനീളം അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു സെയിം കാര്യം തന്നെ ആയിപ്പോകും. ഇപ്പോൾ ഏകദേശം നമ്മൾ അമ്പലത്തിലോട്ട് എത്താനായിട്ടുണ്ട്. ഇത് പാളയം ബസ് സ്റ്റാൻഡാണ് കേട്ടോ, ആ ആൽമരത്തിൻ്റെ പുറകുവശത്തായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ താലപ്പൊലി ടീംസൊക്കെ റോട്ടിൽ നിൽപ്പുണ്ട്, കരകത്തിൻ്റെ ആൾക്കാർ ഇത് ക്രോ ക്രോസ് ചെയ്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫയർ വർക്ക്സ് കാണാം. അപ്പം ഞങ്ങൾ ആ പടക്കം പൊട്ടിക്കുന്നതൊക്കെ ഫുൾ കണ്ട ശേഷം ദേ വേഗം തന്നെ അമ്പലത്തിലേക്ക് പോവാണ്. ഇനി ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ദാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അത്ര വലിയ അമ്പലമൊന്നുമല്ല, ചെറിയൊരു അമ്പലമാണ്. ഈ അടുത്ത് കഴിഞ്ഞ കൊല്ലമാണെന്ന് തോന്നുന്നു പുനർപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിലെത്തിയപ്പോഴത്തേക്ക് അവിടെ ദാ കനൽ സെറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും താലപ്പൊലിയൊക്കെ എടുക്കുന്ന ആൾക്കാർ ദേ മാർക്കറ്റിൻ്റെ അകത്ത് കൂടെ കയറിയിട്ട് എത്തിയിട്ടുണ്ട്. ഇനി അവർ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ദേവിയുടെ അടുത്തേക്ക്, ദേവിയുടെ നടയുടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ദേ കനൽ ഒന്നുകൂടെ ഇതാവാൻ വേണ്ടിയിട്ട് അവർ ദേ ഒരു മുറം വെച്ചിട്ട് ഇങ്ങനെ വീശി കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ചുറ്റും കർപ്പൂരം ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ കത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് കരകത്തിൻ്റെ ആൾക്കാരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവർ ഓരോരുത്തരായിട്ട് ഇതിലൂടെ ഓടുകയാണ് ചെയ്യുക.
അപ്പോൾ കനലോട്ടം കഴിഞ്ഞു. അതിനുശേഷം ദേ ആ വഴിയിലൂടെ തന്നെ പതുക്കെ ഉടുക്ക് കൊട്ടി കരകം ആടി ആടി ദേവിയുടെ നടയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇനി അവർ ഇവിടെ നിന്ന് കുറച്ച് സമയം ആടും. അതിനുശേഷം ദേവിയുടെ നടയിൽ ഓരോരുത്തരായിട്ട് വന്നിട്ടാണ് കരകം ഇറക്കുക. ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ദേ അമ്പലത്തിലാണ്. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും.
നിന്നെ.
അങ്ങനെ കരകറക്കലൊക്കെ കഴിഞ്ഞ ശേഷം അതോടെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾക്ക് അവിടെ നിന്നൊരു ഓട്ടോ കിട്ടി, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. ഇനി വേഗം ഒന്ന് ഫ്രഷ് ആവണം, ഉറങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ, ബൈ.